ഇത് ഞാൻ ഒരു കൊല്ലം മുന്നേ ഉണക്കി വെച്ച മാങ്ങയാണ്. ഇത് ഉപ്പ് മാത്രം ചേർത്ത് ഉണക്കി വെച്ചതാണ്. ഇത് ഇപ്പം ഞാൻ അച്ചാറിട്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. അതുപോലെ നമുക്ക് അച്ചാറുണ്ടാക്കാനും കറി വെക്കാനും ഒക്കെ ഉണക്കി വെച്ച മാങ്ങ കൊണ്ട് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് അച്ചാർ.
ഇനി നമുക്ക് എങ്ങനെ പെട്ടെന്ന് ഇതിനെ കൊണ്ട് അച്ചാറുണ്ടാക്കാമെന്ന് നോക്കാം. ഇത് ഒരു ഇളം ചൂടുവെള്ളത്തിൽ കുറച്ച് സമയം കുതിർത്ത് വെക്കാം. ഇപ്പം നല്ല ഉറപ്പുണ്ട്. ഇനി വെള്ളത്തിൽ കുതിരുമ്പോൾ ഇത് നല്ല സോഫ്റ്റായി വരും. കുറച്ച് സമയം കുതിർത്ത് വെച്ചാൽ മതിയാകും. ഈ മാങ്ങ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാം. ഈ അച്ചാർ എത്ര കാലം സൂക്ഷിച്ച് വെച്ചാലും കേടാവുകയില്ല, നല്ല ടേസ്റ്റുമായിരിക്കും. ഇതിനായി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മൂത്ത് വന്നതിന് ശേഷം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി ചേർത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് വറുത്ത് പൊടിച്ച ജീരകവും ഉലുവയും ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വേണമെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന്റെ ഉപ്പും പുളിയും എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ശർക്കര ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉണക്കിയ മാങ്ങയുടെ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.